പിന്നെ വന്നത് ഈ കല്യാണം മുടക്കൽ, അടിപിടി, അക്രമം, പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകൽ, ഇത്തരം കലാപരിപാടികൾ കാഴ്ചവെക്കാനാണെങ്കിൽ പറയണം. ഒരു മംഗളകാര്യം നടക്കല്ലേ, ചോര കാണുന്നത് ശുഭമാണെന്നാണ് വൈപ്പ്.
ഇവന്മാരൊന്നും നീയൊക്കെ ചാവാൻ വന്നാണോടാ? ഇവിടെ ഒന്ന് കുഴപ്പമുണ്ടാക്കിയാലേ വന്നതുപോലെ തിരിച്ചു പോവില്ല, പറഞ്ഞേക്കാം.
വന്നതുപോലെ പോണെന്ന് ഞങ്ങൾക്കുമില്ല. അല്ലട മുരളി.
അതെ അമ്മാവൻ ചെല്ലേ, മുഹൂർത്തം തെറ്റിക്കണ്ട.
എന്താടാ?
ഏയ് എന്താണ് മാധവേട്ട, ഇവര് നമ്മുടെ അതിഥികളായിട്ട് വന്നതല്ലേ, കുറച്ചുകൂടെ മാന്യമായിട്ട് പെരുമാറണ്ടേ? എപ്പടി ഇതുപോലെ?
ധാരാളം.
ആ എന്നാ പിന്നെ മുരളി പറഞ്ഞതുപോലെ മുഹൂർത്തം തെറ്റിക്കാൻ നിൽക്കണ്ട, ചെല്ല്.
വാ മോളെ.
എന്നാ പിന്നെ ഞാനും അങ്ങോട്ട് ചെല്ലട്ടെ, സമയം പോലെ അകത്തോട്ട് വരണം.
ഏ വാ, സമയം പോകും.
വാ മാധവേട്ടാ, വാ വാ.
ആ പോകാം.
ഇവനെ ഞാൻ
ഏയ് മുരളി, ദേവി എങ്ങോട്ടാ പോയത്?
ഇപ്പൊ എത്തിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കല്യാണം ഇവിടെയാണെന്നുള്ളത് അവർക്കറിയില്ലേ?
എന്നോടൊന്നും പറഞ്ഞില്ല.
സമയം പോകുന്നു. എന്താ പ്ലാനെന്നറിയാതെ എങ്ങനെയാ?
നീ ഒന്ന് ക്ഷമിക്ക്, ദേവി വരട്ടെ.
വാ.
വരാൻ.
നമസ്കാരം സാർ.
ആ നമസ്കാരം.
വരൂ.
ചടങ്ങുകളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്യണം.
ഉവ്വ്,
താലി പൂജിക്കാൻ കൊടുത്തില്ലേ?
കൊടുത്തു.
ആ
മുഹൂർത്തത്തിന് മുമ്പ് ഇങ്ങോട്ടെടുക്കാം.
ആ
ആ, വരനും വധുവും നടയിൽ പോയി തൊഴുതു വന്നോളൂ.
ആ ചെല്ല്,
വാ.
ആ ചെല്ല് മോളെ. നിന്നോടിനി പ്രത്യേകം പറയണം.
ഞാൻ വരില്ല.
അഹങ്കാരം കാട്ടിയാണ്ടല്ലോ അമ്പലം ഞാൻ നോക്കില്ല, ആടിച്ചതിന്റെ.
വേണ്ട മാധവേട്ട, വരുന്നില്ലെങ്കിൽ വേണ്ട. മാധവേട്ടൻ ഇവിടെ തന്നെ നിന്നോ. ഞാനും എൻ്റെ പിണ്ടം പോയി തൊഴുതിട്ട് വരാം. ഞങ്ങൾക്കല്ലേ ഈശ്വരാനുഗ്രഹം ഉണ്ടാകേണ്ടത്. വാ, വന്നേ, വാ.
എന്താടാ
ദേവി ഫോൺ എടുക്കുന്നില്ല.
ഇനി ദേവിക വരുമ്പോ വരട്ടെ, നമ്മൾ ഇവിടെ നിന്നാ ശരിയാവില്ലേ? നീ വാ, നമുക്ക് അകത്തേക്ക് പോവാം.
ഉം, വാ.
ഡാ, അകത്തോട്ടേന്ന് അലമ്പുണ്ടാക്കി എനിക്ക് പണിയുണ്ടാക്കരുത്.
അതെന്ത് വർത്താനോ സാറേ? ഇതൊരു ക്ഷേത്രമല്ലേ, അകത്ത് അതിൻ്റെതായ ആചാരമര്യാദകൾ പാലിക്കണ്ടേ?
പാലിച്ചാൽ നിനക്കൊക്കെ കൊള്ളാം.
സാറ് പിന്നെ കലിപ്പിത്തനാണല്ലോ. സാറേ, ആക്ച്വലി ഞങ്ങൾ ഇങ്ങോട്ട് വന്നതേ വേറൊരു ലക്ഷ്യം വെച്ചിട്ടാ. ഞാനേ ഒരു ചരിത്ര വിദ്യാർത്ഥിയാ. പതിനെട്ടാം നൂറ്റാണ്ടിലും പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലും ഇങ്ങനെയുള്ള വിവാഹങ്ങൾ നടന്നതായി ഞാൻ വായിച്ചിട്ടുണ്ട്.
എന്തോന്ന്?
അത് സാറേ, ഈ എൺപതും തൊണ്ണൂറും വയസ്സുള്ള കാരണവന്മാര് പത്തും പന്ത്രണ്ടും വയസ്സുള്ള കന്യകമാരെ വിവാഹം കഴിക്കും. ഇ- ഇതും അതുപോലൊരു സംഭവമാണല്ലോ.
ഉം.
ഞങ്ങളുടെ നാട്ടിലൊന്നും ഇതൊന്നും കാണാൻ കിട്ടില്ല. ഇങ്ങനൊരു ചാൻസ് കിട്ടിയപ്പോ കളയണ്ടെന്ന് കരുതി.
മുഹൂർത്തായില്ലേ?
ഉവ്വ്, ആയിക്കോട്ടെ.
വരനെ വിളിക്കട്ടെ. കാർത്തിക, മുഹൂർത്തായി, മണ്ഡപത്തിലേക്ക് ഇരിക്കാം.
ആ, ഞാൻ വരാം.
ഓ,
ആ ശരി.
കേറട്ടോ.
ഇരുന്നോളൂ. മോളെ വിളിച്ചോളൂ.
ആ വാ മോളെ, വന്നിരിക്കേ. വാ മോളെ. എടി, പെണ്ണിനെ വിളിച്ച് മണ്ഡപത്തിലേക്ക് ഇരുത്ത്. ആളുകളൊക്കെ നോക്കുന്നു. ഇത്താപ്പി
ഇങ്ങോട്ട് വാടി, കേറിങ്ങോട്ട്.
കയറിയിരിക്കും മോളെ, പതുക്കെ. മോളെ, ആളുകളെ നോക്കി തൊഴുതോ. ആ തൊഴുതോ, അവിടെ ഇരിക്കും.
എന്നാ ഞങ്ങള് അകത്തേക്ക് പൊക്കോട്ടെ സാറേ.
ആക്കല്ലേ?
വേണ്ടി വരില്ല, ആയിക്കോളൂ.
സാറിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണോ?
അതെ,
അതെന്താ കാര്യം?
ഒരു നേർച്ചയാ. ഇന്ന് ഉച്ചവരെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും.
ആ, ഞാൻ പലവട്ടം വിളിച്ചു നോക്കി കിട്ടിയില്ല. ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു. നേർച്ച പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതാ നല്ലത്. അല്ലെങ്കിൽ ലീവ് എടുക്കാതെ കാശിക്കും ഉത്തരാഖണ്ഡിലൊക്കെ പോയി ദർശനം നടത്തി തിരിച്ചു വരാനുള്ള സമയം കൈ കിട്ടും.
സാർ, സസ്പെൻഷൻ കിട്ടുമെന്നല്ലേ ഈ പറഞ്ഞതിന്റെ അർത്ഥം?
ഡേ,
എന്താ എന്താ വിളിച്ചത്? എടീന്നോ? ആളും തരവും നോക്കി സംസാരിക്കണം. വീട്ടിലിരിക്കുന്നവരെ വിളിക്കുന്ന ഭാഷ എന്നോടെടുക്കരുത്. എടുത്താ സാറ് വിവരം അറിയും.
സാറേ, ഫോണൊന്ന് ഓൺ ചെയ്തു വെച്ചോ. എന്തോ ഒരു പണി വരുന്നുണ്ട്. ഒന്നും കാണാതെ ആ പെണ്ണ് സാറിന്റെ മുഖത്ത് നോക്കി ഇത്രയും പഞ്ച് ഡയലോഗ് പറയില്ല.
ചടങ്ങ് കഴിയാതെ ഇത് ഓൺ ചെയ്താൽ ശരിയാവില്ലടോ. എവിടെയായിപ്പോയി? പോട്ടെ, അവളുടെ തിളപ്പിയാ മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ.
ആ
ദേവി, ഇതെന്താ വേറൊരു മുഖം? എന്തൊക്കെയാ അയാളോട് പറഞ്ഞേ?
അതൊക്കെ പറയാം നന്ദു.
അ- അ- അല്ല, അവിടെ വെച്ച് ഞങ്ങളെ കണ്ടിട്ടൊന്നും മൈൻഡ് പോലും ചെയ്തില്ലല്ലോ.
അത് മനഃപൂർവ്വം മുരളിയേട്ടാ, അയാളുടെ മുന്നിൽ വെച്ചൊന്നും പറയാൻ പറ്റില്ല.
അല്ല, എന്താ തന്റെ പ്ലാൻ?
അത് അതൊക്കെയുണ്ട് പറയാം, നിങ്ങൾ വാ.